నిర్వహించబడుతున్నది కావున ఖరీఫ్ కాళ్ళందరూ తప్పక చక్కగా పాల్గొలసిందిగా తెలియజేస్తున్నాము പത്തൊരു വേദന രണ്ട് വരും പതിനൊന്നും രണ്ട് വലിയ രണ്ട് വലിയ രണ്ടും പത്തൊമ്പത് രണ്ട് രണ്ട് വലൈ രണ്ട് വലൈ മൂന്ന് വരും മൂന്ന് വരും മൂന്ന് വല യാൽ യാൈ നാല് വളരെ ഡബൽ നാല് വളരെ നാല് വലൈ നാല് വള യാ പത്തൊമ്പതി വേല ഐത് വള യാ പത്തൊരു ആറ് വളരെ ആറ് വന്നത് ആറ് യാറ് ആരും ആറ് യാൽ യാൈ എന്തായി പതിനൊന്ന് വേറെ എൻ വലൈ പതിനൊന്ന് വേറെ എന്ത് വരും എന്ത് വരും പതിനൊന്ന് ആ പന്ത്രണ്ട് വേറെ പന്ത്രണ്ട് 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 பன்னுண்டு பன்னுறு மூடு அடை பன்னு மூணு தீன் பார்த்து ఏసీ మిర్చి జెండా పాట ధర పంతొమ్మిది వేల మూడు వందల రూపాయలు ఈ రోజు ఏసీ మిర్చి జెండా పాట ధర పంతొమ్మిది వేల మూడు వందల రూపాయలు